Hi friends, welcome to my channel. അപ്പോൾ ഇന്ന് ഞാനൊരു നോർത്ത് ഇന്ത്യൻ റെസിപ്പിയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പേര് കടി എന്നാണ്.
ഞാനിവിടെ രണ്ടര ടേബിൾ സ്പൂൺ കടലമാവാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്കൊരു പക്കാവട ഉണ്ടാക്കണം ആദ്യം തന്നെ, അതിന് വേണ്ടിയിട്ടാണ്. ഇതിലേക്ക് ഞാനൊരു പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തതും പിന്നെ ഒരു സവാളയുടെ പകുതിയാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് അത് ചെറുതായിട്ട് കട്ട് ചെയ്തും ഒരല്പം മല്ലിയിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും പിന്നെ ഗരം മസാല വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ചേർത്തിട്ടില്ല. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ ഒരു നുള്ളു കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിലേക്ക് ഒരല്പം വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കല്ലേ, ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നീട് വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാകും. ഒരുപാട് വെള്ളമായി കഴിഞ്ഞാൽ നമുക്ക് പക്കാവട നന്നായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഞാനത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്.
നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഞാനിതിലേക്ക് ഒരല്പം ഇനോയൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഒരു നുള്ളി ചേർത്ത് കൊടുത്താൽ മതി. ഇനോ ഇല്ലെങ്കിൽ ഇതിന് പകരം ബേക്കിംഗ് സോഡ ഉണ്ടെങ്കിൽ ഒരു നുള്ളി ബേക്കിംഗ് സോഡയും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഒരുപാട് ലൂസായി പോകരുത്. നമുക്ക് പക്കാവട ഉണ്ടാക്കുന്നത് അറിയാമല്ലോ. അപ്പോൾ ആ ഒരു പരുവത്തിന് വേണം ഇത് മിക്സ് ചെയ്തെടുക്കാൻ. അതായത് ഇതുപോലെ ഒരുപാട് ലൂസാകാതെ ഈ ഒരു രീതിയിൽ തന്നെ മിക്സ് ചെയ്തെടുക്കാൻ നോക്കണം. ഇനി നന്നായിട്ട് ചൂടായ എണ്ണയിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മാവ് കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് പക്കാവട ഉണ്ടാക്കാം. ഇത് നമുക്ക് കൈ കൊണ്ട് വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം, അതല്ല സ്പൂൺ കൊണ്ട് വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. ഇതിന് പ്രത്യേകിച്ച് ഷേപ്പൊന്നുമില്ല, നമ്മുടെ ഇഷ്ടത്തിന് ഉണ്ടാക്കിയെടുക്കാം. എന്നിട്ട് രണ്ട് സൈഡും തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. എന്നിട്ട് ഇത് നന്നായിട്ട് ഫ്രൈ ആയതിന് ശേഷം നമുക്കിതൊന്ന് കോരിയെടുക്കാം. അപ്പോൾ ഞാനിവിടെ നന്നായിട്ട് ഫ്രൈ ചെയ്ത് കോരിയെടുക്കുകയാണ്. ഇനി ഒരു ബൗളിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കടലമാവ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ രണ്ടര ടേബിൾ സ്പൂൺ തൈരും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ കടലമാവ് എത്രയാണോ എടുത്തത് അതിനെക്കാട്ടി അല്പം കൂടി കൂടുതൽ വേണം തൈര് ഒഴിച്ചു കൊടുക്കാനായിട്ട്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. കട്ടകളൊന്നുമില്ലാതെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം ഇതിലേക്ക് അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഞാനിവിടെ ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. അതിൻ്റെ പകുതി വെള്ളം ആദ്യമേ ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം ബാക്കിയുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ബാക്കിയുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ മുഴുവനായിട്ട് നമ്മൾ ഒരു ഗ്ലാസ് വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഒരു പാനിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ എണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇതിലേക്ക് കാൽ സ്പൂൺ വീതം കടുകും ഉലുവായും ജീരകവും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ നല്ല ജീരകം ഉണ്ടല്ലോ, അതാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇത് നമ്മൾ മോരൊക്കെ കാച്ചത്തില്ലേ, അതുപോലെ തന്നെയാണ് ഇതും തയ്യാറാക്കുന്നത്. പിന്നെ ഇതിലേക്ക് രണ്ട് മൂന്ന് വെളുത്തുള്ളി ഒന്ന് നീളത്തിൽ കട്ട് ചെയ്തതും പിന്നെ കുറച്ച് സവാള ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തത്, അതായത് ഒന്നര ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുത്ത് കൊടുത്താൽ മതിയാകും. പിന്നെ ഇതിലേക്ക് ഞാൻ അല്പം കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു നുള്ളു കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഈ ഒരു സമയത്ത് കടുകൊക്കെ നന്നായിട്ട് പൊട്ടി വരും. അതുപോലെ തന്നെ ഈ നമ്മൾ ചേർത്ത് കൊടുത്ത ഉലുവായി നന്നായിട്ട് മൂത്ത് കളറൊക്കെ ഒന്ന് മാറി വരും. അതുപോലെ തന്നെ ഈ ചേർത്ത് കൊടുത്ത സവാളയും ഈ വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് കളറൊക്കെ ചേഞ്ചായി വരുന്ന ആ സമയം വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അതുപോലെ തന്നെ ഇതിലേക്ക് ഞാൻ അല്പം കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇതാ ഇതുപോലെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരുന്ന സമയം വരെ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അതിനുശേഷം ഇതിലേക്ക് ഞാനിവിടെ അര സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. മഞ്ഞൾ അല്പം കൂടുതൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ആ മഞ്ഞളിൻ്റെ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറിയതിന് ശേഷം വേണം നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന തൈരും കടലമാവും കൂടി ചേർത്ത് കൊടുക്കാനായിട്ട്. എന്നിട്ട് അത് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഏകദേശം ഒരു അഞ്ചാറ് മിനിറ്റ് നന്നായിട്ട് ഇളക്കി ഇത് നന്നായിട്ടൊന്ന് കുറുകി വരണം. പിന്നെ ഇത് തിളച്ച് പിരിഞ്ഞൊന്നും പോകത്തില്ല, നന്നായിട്ടൊന്ന് തിളപ്പിച്ചാൽ മതി. കുറേ ടൈം എടുക്കും ഇതൊന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുന്നതിന് വേണ്ടി. നന്നായിട്ട് തവി കൊണ്ട് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക. അപ്പോൾ ചെറുതായിട്ടൊന്ന് കുറുകി വരുന്ന സമയത്ത് ഞാനിവിടെ ഇതിലേക്ക് ഒരു പച്ചമുളക് ഒന്ന് കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിപ്പോൾ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ നന്നായിട്ട് തിളയ്ക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് ഇത് നന്നായിട്ടൊന്ന് കുറുകി വരും. അപ്പോൾ ഇത് കുറുകി വരുന്ന സമയത്ത് വേണം നമുക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പക്കാവട ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ ഇത് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഞാനിതിലേക്ക് പക്കാവടയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിലേക്ക് ഉപ്പൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഈ ഒരു സമയത്ത് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്താൽ ഇത് പിരിഞ്ഞു പോകും. അതുകൊണ്ട് തീ ഓഫ് ചെയ്ത് പാത്രം ഒന്ന് മാറ്റി വെച്ചതിന് ശേഷമാണ് ഞാനിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. പിന്നെ സാധാരണ നമ്മൾ കറിക്കൊക്കെ താളിക്കുന്നത് പോലെ ഒന്ന് താളിച്ച് ഒഴിച്ചു കൊടുത്താൽ നമ്മുടെ കടി റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പഞ്ചാബി സ്റ്റൈലിലുള്ള കടി റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മൾ മോര് കാച്ചത്തില്ല, അതുപോലെ തന്നെയാണ് നമ്മൾ മോര് കാച്ചുന്നതെന്ന് പറയത്തില്ല, അത് തന്നെയാണ് ഈ കടിയെന്ന് പറയുന്നതും. അപ്പോൾ ആദ്യമായിട്ടൊക്കെ ആകുമ്പം ഇത് നമുക്കൊരു സംശയം തോന്നി ഇതെന്താണെന്ന്, എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേനാണ് പിടികിട്ടിയത് നമ്മുടെ മോര് കാച്ചിയതുപോലെ. പിന്നെ പക്കാവടയും കൂടി ഇതിനകത്ത് ചേർക്കുന്നുണ്ട്, പിന്നെ കടലമാവിലായത് ഉണ്ടാക്കുന്നത് എന്നുള്ളൊരു പ്രത്യേകതയും കൂടി ഉണ്ട്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നോർത്ത് ഇന്ത്യൻ റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടി ചെയ്തേക്കണേ. Thank.